ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ.
ദാ ഇപ്പം ഇടാം.
വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
ഓഫീസ് കെട്ടിട വിവാദത്തിൽ പ്രതികരണവുമായി മന്ത്രി ജി ആർ അനിൽ. V K Prashant M L എയുടെ ഓഫീസ് ഒഴിയണമെന്ന് കൗൺസിലർ അഭിപ്രായം പ്രകടിപ്പിച്ചത് അല്പത്തരമാണെന്ന് മന്ത്രി പറഞ്ഞു. ശബരിനാഥന്റെ പ്രതികരണം പരസ്പര സഹായത്തിന്റെ പ്രത്യുപകാരമാണോ എന്ന് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എം എൽ എക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടുന്നത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ലോക്കൽ ബോഡികളാണ്. എന്റെ എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്നത് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ ടൗൺ ഹാളിന്റെ കെട്ടിടത്തിലാണ്. അതുപോലെ മുനിസിപ്പാലിറ്റികളാണെങ്കിലും കോർപ്പറേഷനുകളാണെങ്കിലും എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഒരു രീതിയാണ് കേരളത്തിൽ പൊതുവിൽ ഉണ്ടായിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധിയാകാത്തതിന്റെ പരിചയക്കുറവ് കൊണ്ടായിരിക്കാം അവർ ആദ്യം അങ്ങനെ പ്രകടിപ്പിച്ചതെന്നും അത് ശരിയായ കാര്യമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എം എൽ എ ഓഫീസ് എന്ന നിലയിൽ മണ്ഡലത്തിൽ ഒരു കേന്ദ്രം ഉണ്ടാകേണ്ടത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് പ്രധാനമാണ്. അതിനപ്പുറത്ത് അതൊരു ആർഭാടമല്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. എം എൽ എ ഹോസ്റ്റലിലെ മുറി ഓഫീസ് ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ തടസ്സമെന്തെന്ന് കെ മുരളീധരൻ ചോദിച്ചു. വി കെ പ്രശാന്ത് ശാസ്തമംഗലത്തെ ഓഫീസ് ഒഴിയണമെന്നായിരുന്നു കെ എസ് ശബരിനാഥന്റെ പ്രതികരണം. വി കെ പ്രശാന്തിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആർ ശ്രീലേഖയെ വിമർശിച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇപ്പോഴും പോലീസ് ഭാഷയിൽ സംസാരിക്കുന്ന ധിക്കാരിയായ കൗൺസിലറാണ് ആർ ശ്രീലേഖയെന്നായിരുന്നു പ്രതികരണം. ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് കെ എസ് ശബരിനാഥിന്റേതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വാടക കരാർ പരിശോധിച്ച് നടപടിയെന്ന് മേയർ വി വി രാജേഷ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.